ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള ഡിഷ് വാഷിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന് ഒക്ടോബറിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്മൈൽ ഡേ ആണ് കേട്ടോ, പുഞ്ചിരി ദിനമാണ്. അപ്പോൾ എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ മുഖത്ത് ആ ഒരു പുഞ്ചിരി ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്, നമ്മുടെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു 10 ലിറ്ററിൻ്റെ ഡിഷ് വാഷിൻ്റെ കിറ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ 50 ലിറ്ററാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് 10 ലിറ്ററായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ 10 ലിറ്റർ ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ഇതിൻ്റെ വീഡിയോ വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കിറ്റ് മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മുടെ ഡിഷ് വാഷ് വരുന്നത്. ഇപ്പോൾ കയ്യിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ കയ്യിനൊക്കെ അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിഷ് വാഷാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഡിഷ് വാഷാണ്. നമുക്കൊരു തുള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. പതയായാലും നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ചിലർ പറയാറുണ്ട് ഡിഷ് വാഷിന് തീരെ കട്ടിയില്ല എന്നുള്ളതൊക്കെ. ഇതൊക്കെ നമ്മുടെ ഡിഷ് വാഷിൻ്റെ കട്ടി എന്ന് പറഞ്ഞാൽ അത്രയും നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ 3 ലിറ്ററിൻ്റെ കിറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കോമ്പൗണ്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, ഇതിൽ കുറച്ചുകൂടെ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നത് കാണിക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് അര ലിറ്ററിൻ്റെയും 1 ലിറ്ററിൻ്റെയും ബോട്ടിലാണ് ഇപ്പോൾ നമ്മളിവിടെ ഡിഷ് വാഷ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 1 ലിറ്ററിന് നമ്മൾ 2 ടൈപ്പ് ലേബലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം ഈ ഒരു കളറും ഒരെണ്ണം റെഡിലാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അര ലിറ്ററിൻ്റെയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബോട്ടിൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ 10 ലിറ്ററിൻ്റെ കിറ്റ് നിങ്ങൾക്ക് ഇതുപോലെ വാങ്ങിച്ച് കൂടുതൽ ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനും നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ഡിഷ് വാഷ് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ജോലിക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ്, വീട്ടിലേക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ സെയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ചെറിയ രീതിയിലൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം, പുറത്തൊന്നും പോവാതെ വീട്ടിലിരുന്ന് തന്നെ വരുമാനം അവർക്കും ലഭിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ എല്ലാ ക്ലീനിങ് പ്രോഡക്റ്റുകളുടെയും കിറ്റുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ soap making, shampoo making, face wash making എല്ലാ കിറ്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റുകൾ മേടിച്ചിട്ട് ഒരുപാട് പേര് മേക്ക് ചെയ്ത് സെയിൽ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയ രീതിയിലൊക്കെ വരുമാനം കിട്ടി തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കിറ്റുകൾ മേടിച്ചുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഡിഷ് വാഷ് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നുള്ള വീഡിയോ വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.